Kerala ത്തിന് പുറത്തുള്ള മലയാളികൾ അവിടെ തന്നെ വിഷു ആഘോഷിക്കേണ്ടി വരും. സ്ഥിതി വളരെ കഷ്ടമാണ്. വിഷു ആഘോഷിക്കാൻ നാട്ടിലേക്ക് വണ്ടി കയറാനിരിക്കുന്നവരുടെ കീശ കാലിയാകും. തിരക്കിനു പുറമെ നിരക്ക് വർദ്ധിപ്പിക്കുക കൂടി ചെയ്തതോടെ സ്വകാര്യ ബസ്സുകളിലും ട്രെയിനുകളിലും രക്ഷയില്ല. കണ്ണൂർ, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കഴിഞ്ഞ ഓണക്കാലത്തേക്കാൾ 6000 രൂപ മുതൽ 11,000 രൂപ വരെ വർദ്ധിച്ചു. പാലക്കാട് വഴിയുള്ള പ്രധാന ട്രെയിനുകളെല്ലാം വെയിറ്റിംഗ് ലിസ്റ്റ് 250 കടന്നു. ബാംഗ്ലൂർ യാത്രക്കാർ ബുക്കിങ്ങിന് ഓൺലൈനിൽ തിരയേണ്ട. മുംബൈയിൽ നിന്നും Kerala ത്തിലേക്കും തിരിച്ചുമുള്ള യാത്ര ദുരിതം നിറഞ്ഞതായിരിക്കും. നേത്രാവതിയിൽ 140 ഇപ്പോഴത്തെ സ്ലീപ്പർ വെയിറ്റിംഗ് നില. ഡൽഹിയിൽ നിന്നുള്ള മംഗള ഉൾപ്പെടെയുള്ള ട്രെയിനുകളും ടിക്കറ്റ് കിട്ടാനില്ല. Kerala ത്തിലെ 2 വന്ദേ ഭാരതിലും ഇനി തൽക്കാൽ മാത്രമാണ് ആശ്രയം. പ്രീമിയം തൽക്കാലിനെ ആശ്രയിക്കുന്ന യാത്രക്കാർക്ക് കൈ പൊള്ളുമെന്ന് ഉറപ്പാണ്. 3 ഇരട്ടിയിലധികം നിരക്ക് നൽകി കുടുംബങ്ങൾ ഇത്തവണയും അവസാന ടിക്കറ്റ് എടുക്കേണ്ടി വരും. സ്ലീപ്പർ ബസ്സുകളിൽ ബർത്തുകൾക്കനുസരിച്ച് പ്രത്യേക നിരക്കാണ് ഈടാക്കുന്നത്. പലപ്പോഴും സ്വകാര്യ ബസ്സുകൾ ഓൺലൈൻ വഴിയുള്ള ബുക്കിംഗ് അവസാനിപ്പിച്ച് മാനുവൽ ബുക്കിംഗ് സംവിധാനത്തിലേക്ക് മാറും. തോന്നിയ നിരക്കിൽ ചാർജ് ഈടാക്കാനുള്ള സൗകര്യത്തിനാണിതെന്നാണ് ആക്ഷേപം. സർക്കാർ ഇടപെട്ട് നിരക്ക് ഏകീകരിക്കണമെന്നാണ് മലയാളികളുടെ പ്രധാന ആവശ്യം.